ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ ജോർജറ്റിലെ നല്ല ഹാൻഡ് വർക്ക് വരുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. ഇതാ ഇങ്ങനെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിൽ നല്ല മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്ക് വന്നിട്ട് അതിനകത്തൂടെ ബീഡ്സ് വർക്ക് ചെയ്തേക്കോട്ടെ. നല്ല രസമുള്ള ചെറിയ ബീഡ്സിന്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. അടിപൊളി കളക്ഷൻ ആട്ടോ വന്നേക്കുന്നത്. യോക്കില് നെക്കില് നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്കാണ് വന്നേക്കുന്നത്. നല്ല രസം. വന്നിട്ട് കുഞ്ഞു കുഞ്ഞ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട് അതിനിടയ്ക്കൂടെ മൾട്ടി കളറുള്ള വർക്കും വന്നിട്ട്. ദുപ്പട്ടയാണെങ്കിലും നല്ല രസമാട്ടോ. മൾട്ടി കളറുള്ള ദുപ്പട്ട വന്നിട്ട് അതിനകത്ത് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ട് സീക്വൻസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. Two point four zero metre length വരുന്നുണ്ട്. Bottom same colour shantoon material, lining attached ആയിട്ടാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ കളർ ഷെയ്ഡ്. ഇതാട്ടോ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് വരെ സെയിം വർക്ക് തന്നെയായിട്ടാണ് വന്നേക്കുന്നത്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്ക് അല്ല, നല്ല ബീഡ്സ് വർക്കും പിന്നെ സീക്വൻസ് വർക്കും ഉണ്ട്. ചെറിയ സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല ലെങ്തും വിഡ്ത്തും കിട്ടും. ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് കേട്ടോ. പിന്നെ bottom same colour shantoon material ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. എല്ലാം നല്ല രസമുള്ള ഡാർക്ക് ഷെയ്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും ഭയങ്കര രസം കാണാനായിട്ട്. നല്ല മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്കും ഒക്കെ വന്നിട്ടുള്ള ദുപ്പട്ടയാട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ കളർ ഷെയ്ഡ്. ഇതാട്ടോ നല്ലൊരു ബർഗണ്ടി ഷെയ്ഡ് വരെ നല്ല രസമുള്ള കളറാ. അതിനകത്തും ഇപ്പൊ നമ്മൾ കാണിച്ച സെയിം വർക്ക് തന്നെയാട്ടോ വന്നേക്കുന്നത്. നെക്കൊക്കെ നമുക്ക് വൈഡായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഞാൻ നല്ല വൈഡ് നെക്കാ കട്ട് ചെയ്തേക്കുന്നത്. എന്നിട്ട് അതിന്റെ നെക്കിന്റെ താഴെയായിട്ട് നല്ല രസമുള്ള വർക്കായിട്ട് നിന്നോളും. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. അടിപൊളി കളേഴ്സ് ആട്ടോ എല്ലാം. നല്ല ജോർജറ്റിന്റെ മെറ്റീരിയൽ വന്നേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയാട്ടോ. നല്ല രണ്ട് സൈഡിലും മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവർ ഷെയ്ഡ്. ഇതാട്ടോ നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിലും നമ്മൾ ഇപ്പൊ കാണിച്ച സെയിം വർക്ക് തന്നെ വന്നേക്കുന്നത്. രസമുള്ള വർക്കാട്ടോ. ഭയങ്കര എലഗന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ്. ഇത്രയുള്ളെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ നല്ല രസമാട്ടോ ഈ വർക്ക് കാണാനായിട്ട്. പിന്നെ ദുപ്പട്ട ഇപ്പൊ കാണിച്ച സെയിം തന്നെ ഫുള്ള് മൾട്ടി കളറുള്ള വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ടയാ. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് മോഡൽ ഇതാണ്. ഇത് ടോപ്പിന്റെ മെറ്റീരിയൽ നല്ല ക്രേപ്പ് ഷിഫോൺ മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. നല്ല മെറ്റീരിയൽ ആണ്. ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ നല്ല റേറ്റ് ആവുന്നത്. നമ്മൾ ആ കൂടിയ ചുരിദാറിന്റെ കൂടെ വരുന്ന ക്രേപ്പ് ജോർജറ്റിന്റെ മെറ്റീരിയൽ വരുന്ന സെയിം തന്നെയാട്ടോ ടോപ്പിന്റെ വന്നിരിക്കുന്നത്. നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. ഇതാ ഇങ്ങനെ വരും. സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. ക്രേപ്പ് ജോർജറ്റ് തന്നെയാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ ഇത്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് വരുന്ന ക്രേപ്പിന്റെ ദുപ്പട്ടയാട്ടോ. സിമ്പിൾ ആയിട്ട് കിടന്നോളും. വേറെ അധികം ആർഭാടങ്ങളൊന്നുമില്ല. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ഷെയ്ഡ്. ഇതാട്ടോ പിസ്ത ഗ്രീന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരുവേ. നല്ല രസം കാണാനായിട്ട്. നല്ല മെറ്റീരിയൽ ആട്ടോ. ടോപ്പിന്റെ മെറ്റീരിയൽ ശരിക്കും മീറ്ററിന് ഒരു ഇരുന്നൂറ്റമ്പത് ആ ഒരു റേഞ്ച് വരുന്ന മെറ്റീരിയൽ ആണ്. ആ ഒരു റേഞ്ചിന് ഈ മെറ്റീരിയൽ സാധാരണ കിട്ടാറ്. അത്രയും നല്ല മെറ്റീരിയലാണ് വന്നേക്കുന്നത്. പിന്നെ ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്കിത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയാണെങ്കിൽ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് കിടക്കുന്ന ക്രേപ്പിന്റെ ദുപ്പട്ട. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. Two point four zero metre length വരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു മജന്ത ഷെയ്ഡ് പോലെ വരും. അതിലിപ്പോ നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ ഒക്കെ തന്നെ വന്നേക്കുന്നത്. Bottom same colour shantoon material ആണ്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ ഇത്. ദുപ്പട്ടയാണെങ്കിൽ നല്ല സിമ്പിൾ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട വന്നിട്ട് വേറെ ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാ. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു ബ്ലൂവിന്റെ ഷെയ്ഡ് വരുവേ. ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. മെറ്റീരിയൽ നല്ല സൂപ്പർ മെറ്റീരിയൽ വന്നേക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ട സെയിം കളർ തന്നെ വന്നേക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡ് വരുവേ. അതിനകത്ത് ഡിസൈൻ എല്ലാം കാണാൻ ഭയങ്കര രസാട്ടോ. പിന്നെ bottom same colour shantoon material, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷൻ ആണ്. ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ട വന്നേക്കണേ. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ലാവൻഡർ ഷെയ്ഡ് വരുവേ. ഭയങ്കര രസം കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. സ്റ്റിച്ച് ചെയ്തിട്ടാ നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അത്രയും നല്ല മെറ്റീരിയൽ ആട്ടോ. പിന്നെ ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയൽ ആണ്. വിത്ത് ലൈനിങ് ആയിട്ടാണ് വന്നേക്കുന്നത്. ശരിക്കും നല്ല റേറ്റ് വരുന്ന മെറ്റീരിയൽ ആട്ടോ ഇത്. പിന്നെ ദുപ്പട്ടയൊക്കെ സിമ്പിൾ ആയതുകൊണ്ടായിരിക്കണം തോന്നുന്നു ഈ തൊള്ളായിരത്തി തൊണ്ണൂറിന് വന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓരോ കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.